ഹായ് കൂട്ടുകാരെ, പോരി നമുക്ക് ഇന്നൊരു നല്ല ഒരു ചീര നമുക്ക് പരിചയപ്പെടാം. ഇത് പൊന്നാങ്കണ്ടി ചീര എന്ന് പറയും. ഇത് ഓരോരുത്തർ തിണ്ടുമ്മലും ഇങ്ങനെ മതിലിങ്ങനെ പോകുന്ന വഴിയിലെല്ലാം കാണാം. ഇത് നമ്മളെ തിണ്ടുമ്മലുണ്ടായതാണ്. ഇത് നല്ലൊരു ഇതാണ്. ഇതിന്റെ നല്ല കണ്ണിനായാലും വിറ്റാമിനായാലും നല്ലൊരു ഡെയിലി കഴിക്കാമെന്ന് വിചാരിച്ചാൽ ഡെയിലി കഴിച്ചാൽ നല്ല ഗുണമുള്ള സാധനമാണ്. പിന്നെ ഇത് നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. ഇത് നമ്മൾ പൊട്ടിച്ച് കൊണ്ടുവന്ന് പൊട്ടിക്കുന്ന കാണിക്കാൻ പറ്റിയില്ല, നല്ല മഴയേനു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല മഴയായതുകൊണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കാം. എന്താ വെച്ചാൽ ഒരു ഇത് എല്ലാ പച്ചക്കറിയും കൊണ്ടുവന്നാൽ നമുക്കൊരു ലേശം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണല്ലോ. എന്തെങ്കിലും അണുബാധ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകും. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഇത് മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ബാക്കി നമുക്ക് കാണാം. പൊന്നാങ്കണ്ടി ചീര മഞ്ഞൾ വെള്ളത്തിലെല്ലാം ഇട്ട് രണ്ട് വെള്ളത്തിൽ കഴുകി എന്നിട്ട് ആ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിന്. ഇനി നമുക്ക് ഈ വെള്ളം അങ്ങ് കഴുകി ഒന്ന് മറിക്കാം. ഒരു വെള്ളത്തിലും കൂടി നല്ലോണം ഒന്ന് ഒഴിച്ചെടുക്കാം. നമുക്ക് കട്ടാക്കി എടുക്കാം. കട്ടാക്കി കൊടുക്കാം. ചെറുങ്ങനെ നമ്മൾ ചീര അരിയുന്ന പോലെ തന്നെ മുറിച്ച് കൊടുത്താൽ മതി. നിങ്ങൾ ഇതും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഞാൻ വീഡിയോ ഇടുന്നത് വിചാരിച്ച് നിങ്ങളത് പെട്ടെന്നില്ല, നിങ്ങളെല്ലാം സെർച്ച് ചെയ്ത് നോക്കുക. അതിന് ശേഷം മാത്രം വിശ്വസിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഇത് നല്ലൊരു ഔഷധമാണ്, നല്ലത് നമ്മളെ കണ്ണിനും നല്ലതാണ്. ഇതിൽ 3 തരം വരുന്നത്, നല്ലൊരു പച്ചയും വരുന്നുണ്ട്, നല്ല ചുവപ്പും വരുന്നുണ്ട്, ലൈറ്റ് പച്ചയും ചുവപ്പും കളറായിട്ട്. നമുക്കിപ്പം 2 തരം മിക്സായിട്ടുള്ളതാണ് കിട്ടിയത്, പച്ചയും ചുവപ്പും അടിക്കുന്ന ടൈപ്പ്. നല്ല കട്ടി ചുവപ്പും വരുന്നുണ്ട്. ഓരോ തിണ്ടുമ്മലെല്ലാം ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് കാണാം ഇഷ്ടംപോലെ. എന്നാൽ ഇത് എല്ലാം കട്ടാക്കി റെഡിയാക്കാം. അങ്ങനെ നമ്മൾ പൊന്നാങ്കണ്ടി ചീര എല്ലാം മുറിച്ചെടുത്ത് ഇനി ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, കുറച്ച് കരിയാമ്പില, ഒരു ലേശം തേങ്ങ. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് റെഡിയാക്കാം.
നീളത്തിൽ ചെറുതായി കട്ടാക്കുക, കനം കുറഞ്ഞ് മുറിക്കാം. ഇത് നല്ലൊരു ഇതാണ്. പല ഇലകളെ പറ്റി ഗുണഗണമൊന്നും മിക്ക ആൾക്കാർക്കും അറിയില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിന് മെനക്കാറില്ല. പിന്നെ ഇത് നമ്മളിപ്പം കർക്കിടകമായല്ലോ, അപ്പം നമ്മളെ ശരീരത്തിന് നല്ല പച്ചക്കറികളും നല്ല ഇതാണ്. ഇപ്പം അധികമാളും മീനും ഇറച്ചി ബിരിയാണിയാണല്ലോ എല്ലാവരും ആക്കുന്നത്. അപ്പോൾ ഈ ഇലേൻ്റെയും കൂടി നമ്മളെ ശരീരത്തിന് പച്ച ഇലകളും എല്ലാ പച്ചക്കറികളെല്ലാം നല്ലതാണ്. നമ്മൾ നോർത്തിലെല്ലാം കാണാം എപ്പോഴും വെറും ഇലകൾ മാത്രം വരുന്ന വിൽക്കാൻ വരുന്ന ആൾക്കാരാണ്. അതിൽ ഇലകൾ മാത്രമേ ഉണ്ടാവൂ. അവരെല്ലാം അവർക്ക് നമ്മളെ കേരളക്കാർക്ക് ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അവർക്ക് അത്ര അസുഖങ്ങൾ കുറവാണ്, കേരളക്കാർക്കാണെങ്കിൽ കുറവാണ്. അവരധികം പച്ചക്കറികളും പച്ച ഇലകളും എല്ലാം കഴിക്കുക. ഈ കടുവിൻ്റെ എല്ലാം ഇലകൾ അവർ വറക്കുന്ന കാണാം. നമ്മളുള്ള സമയം നമ്മളും വറുത്തിട്ടുണ്ട്, നല്ല രസമാണ്. അതിൽ മഞ്ഞളും ഉപ്പും ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പിടാം. ആവശ്യത്തിനുള്ള മഞ്ഞൾ, ആവശ്യത്തിനുള്ള തേങ്ങ. ചീര കുറവേ കിട്ടി, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഞാൻ പറിച്ചിട്ടുള്ളൂ. പിന്നെ ഇലകൾ നമ്മൾ എപ്പോഴും പറിച്ച് കൊണ്ടുവരുന്ന സമയത്ത് നല്ല വൃത്തിയിൽ കഴുകി മഞ്ഞൾ വെള്ളത്തിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇട്ടിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മഴക്കാലമാണ്, പല പ്രാണികളും എല്ലാം ഉണ്ടാവും, പല അണുബാധയെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് എപ്പോൾ എടുക്കുമ്പോൾ എടുത്ത് നമ്മൾ പറിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിക്കണം. ഇലകൾ കഴുകി നല്ല മഞ്ഞളിൽ ഇടാണ്ട് നിങ്ങൾ എടുക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ജോലി നല്ല ഇതായി ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല. പാചകം ചെയ്യുന്നതെപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മളെ ആരോഗ്യത്തിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഭക്ഷണ രീതിയും എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഇതങ്ങനെ നമുക്ക് ഇത് നോക്കാം. ബാക്കി എണ്ണ ഒഴിക്കുക. കടുക് പൊട്ടാൻ മാത്രമായിട്ടുള്ള എണ്ണ മതി, കൂടുതൽ എണ്ണയൊന്നും വേണ്ട. ഇനി നമുക്ക് എണ്ണ ചൂടായാൽ കടുക് പൊട്ടിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിടാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിടുമ്പോൾ തന്നെ അങ്ങ് കുറഞ്ഞ് എല്ലാം വാടി ലോ ഇത് വെക്കാം. കൂടുതലായിട്ട് കത്തിക്കണ്ട, ഒരു ശകലം കുറച്ച് വെക്കാം. നമുക്കിത് അടച്ച് വെക്കാം. എല്ലാം ചെറിയ തീയിലേ വെക്കണ്ടു, വേഗം ആവുന്നതാണ്. വേഗം നല്ല എല്ലാം വാടി വാടി നല്ല കുറച്ചായി. ഇത് നമുക്കൊന്ന് കുറച്ച് അടച്ച് വെക്കാം. അടച്ച് വെച്ചാൽ ആ ആവിയിൽ ഒന്ന് എടുക്കാം. നമുക്ക് പൊന്നാങ്കണ്ണി ചീര തുറന്ന് നോക്കാം. ചീര റെഡി ആയിട്ടുണ്ട്. അയ്യോ, കുറച്ചേ ഉള്ളൂ, ഇത് വളരെ കുറവേ ഉള്ളൂ. അത്ര എടുത്തിട്ട് ഇത് നന്നായി വറന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മളെ പൊന്നാങ്കണ്ണി ചീര റെഡി ആയിട്ടുണ്ട്. കണ്ട് നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഞാൻ തന്നെ കഴിച്ച് നോക്കാം. നല്ല മോശമല്ല, അടിപൊളിയാണ് ഇത്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താന്ന് തിരിയും. ഡെയിലി കഴിക്കുകയാണെങ്കിൽ അത്രക്കും നല്ല സാധനമാണെന്ന് പറയുന്നു ഈ പൊന്നാങ്കണ്ണി ചീര. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ വളരെയേറെ നന്ദി. പിന്നെ ഇഷ്ടമുള്ള ആൾക്കാർ ആര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട്, പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.